Malabar home appliances, Melattur road, Melangadi, Pandikkad. Malabar furniture, Manjeri road, Thampanangadi, Pandikkad.
October ഇരുപത്തിരണ്ട് മുതൽ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഉപജില്ലയിലെ നൂറിലേറെ സ്കൂളുകളിൽ നിന്നുള്ള അയ്യായിരത്തോളം കലാപ്രതിഭകൾ പങ്കെടുക്കും. പത്ത് വേദികളിലായി മുന്നൂറ് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉപജില്ലാ കലോത്സവം അടുത്ത ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ കരുവാരക്കുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം പത്തോളം വേദികളിലായിട്ടാണ് കുട്ടികൾ ഓരോ ദിനങ്ങളിലായിട്ട് മാറ്റിവെക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇതിന് സ്വാഗത സംഘ രൂപീകരണമാണ് നടത്തിയത് രണ്ടാഴ്ച മുൻപേ. ആ, അതിനെ തുടർന്ന് ഇന്ന് നമ്മുടെ വേദി ഏറെക്കുറെ സ്റ്റേജ്, പന്തൽ തുടങ്ങിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും ഉണ്ടായിട്ടുണ്ട്.
ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിന് A P Anilkumar M L A മേള ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി മൂന്ന് മണിക്ക് കിഴക്കേത്തലയിൽ നിന്ന് സ്കൂൾ വരെ നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ പ്രമുഖർ അണിനിരക്കും. ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച പതിനേഴ് വേദികളിലായി രചനാ മത്സരങ്ങൾ നടക്കും. വ്യാഴാഴ്ച സംസ്കൃതോത്സവം, അറബിക് കലോത്സവം എന്നിവ നടക്കും. ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിഭാഗങ്ങളുടെ കലോത്സവങ്ങളും അരങ്ങേറും. കലോത്സവത്തിനെത്തുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകർ, വിധികർത്താക്കൾ, മറ്റു അതിഥികൾ എന്നിവർക്ക് നാല് ദിവസവും ഭക്ഷണമൊരുക്കും.
സ്റ്റാൻഡ് പരിസരത്തിൽ നിന്ന് ആരംഭിച്ച് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അവസാനിക്കും. ഈ മേളയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇരുപത്തിയൊന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പൊന്നമ്മ ടീച്ചർ അവരുടെ അധ്യക്ഷതയിൽ ശ്രീ A P Anilkumar M L A നിർവഹിക്കും. ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ തങ്കമ്മു, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി ജസീറ വി പി എന്നിവർ സംബന്ധിക്കും.
കരുവാരകുണ്ടിലെ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും സംബന്ധിക്കും. എല്ലാവരെയും വിദ്യാലയത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ മേള ഒരു വൻ വിജയമാക്കി തീർക്കാൻ കരുവാരകുണ്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരുമിച്ച് നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു.
പ്രധാനാധ്യാപിക K Radhika, P T A president C K Ashraf, S M C chairman P Sajinu, programme convener Sajith Narayanan, U K Jayaraj, M മണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.